Kasaragod പട്‌ളയിൽ വോളിബോൾ ആരവങ്ങൾ ഉയരുവാൻ ഇനി ദിവസങ്ങൾ മാത്രം. പട്ല കൂട്ടായ്മയുടെ എസ് എ അബ്ദുള്ള മെമ്മോറിയൽ അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റ് ഡിസംബർ ഇരുപത്തിയെട്ട് ശനിയാഴ്ച വൈകിട്ട് ഏഴ് മണി മുതൽ നടക്കും. ആവേശം വാനോളം ഉയർത്തി കേരളത്തിനകത്തും പുറത്തുമുള്ള പ്രബല ടീമുകൾ മത്സരത്തിനായി കളത്തിലിറങ്ങും. ടൂർണമെന്റിനായി വൻ പവലിയനാണ് ഒരുങ്ങുന്നതെന്നും ഏവർക്കും തികച്ചും സൗജന്യമായി മത്സരങ്ങൾ വീക്ഷിക്കുവാനുള്ള സൗകര്യമുണ്ടാകുമെന്നും സംഘാടകർ അറിയിച്ചു.
Bindu Jewellery Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
Patla കൂട്ടായ്മയുടെ എസ് എ അബ്ദുള്ള മെമ്മോറിയൽ അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റ് ഇരുപത്തിയെട്ടിന് ശനിയാഴ്ച വൈകിട്ട് ഏഴ് മണി മുതൽ നടക്കും. സംഘാടക സമിതി മുഖ്യ രക്ഷാധികാരി അഷ്റഫ് കുമ്പള, രക്ഷാധികാരികളായ അസ്ലം പട്ല, മജീദ് M A, Haris M K, chairman Para Shafi, convener Haneefa Koyappadi, treasurer S A Abdul Rahman തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ടൂർണമെന്റിനായി വിപുലമായ ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. കാസർഗോഡ് എം പി രാജ്മോഹൻ ഉണ്ണിത്താനാണ് ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്യുന്നത്. സംസ്ഥാന സ്കൂൾ കായികമേളയിലെ മിന്നും താരങ്ങളായ ഷൗനീസ് പട്ലയെയും നിയാസ് അഹമ്മദ് അങ്കടിമുഗറിനെയും പട്ലയിലെ പഴയകാല വോളിബോൾ കളിക്കാരെയും ചടങ്ങിൽ ആദരിക്കും. ടൂർണമെന്റിനായി വൻ പവലിയനാണ് ഒരുങ്ങുന്നതെന്നും ഏവർക്കും തികച്ചും സൗജന്യമായി മത്സരങ്ങൾ വീക്ഷിക്കുവാനുള്ള സൗകര്യമുണ്ടാകുമെന്നും സംഘാടകർ അറിയിച്ചു.
നാൽപ്പത് അമ്പത് വർഷങ്ങൾക്ക് മുമ്പ് കാസർഗോഡ് ജില്ലയിലെ പ്രമുഖ വോളിബോൾ കേന്ദ്രമായിരുന്നു ഞങ്ങളുടെ പട്ല. അക്കാലത്ത് ജില്ലയിലെ തന്നെ പ്രമുഖ ടൂർണമെൻറ്റുകളിൽ വിജയിക്കുകയും കാസർഗോഡ് ജില്ലയിലെ പ്രമുഖ കളിക്കാരെ വാർത്തെടുക്കാനൊക്കെ ഞങ്ങളുടെ നാടിന് സാധിച്ചിരുന്നു. അക്കാലത്ത് കളിച്ചിരുന്ന മർഹൂം എസ് എ അബ്ദുള്ള സാഹിബിൻ്റെ സ്മരണാർത്ഥം ഡിസംബർ ഇരുപത്തെട്ടാം തീയതി ഇന്ത്യയിലെ തന്നെ പ്രമുഖ വോളിബോൾ കളിക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു വോളിബോൾ ടൂർണമെൻറ്റ്, വോളിബോൾ ഫെസ്റ്റ് ഞങ്ങളുടെ നാട്ടിൽ സംഘടിപ്പിക്കുകയാണ്.
ഇതിൻ്റെ ഉദ്ഘാടനം എന്ന് പറയുന്നത് ഡിസംബർ ഇരുപത്തെട്ടാം തീയതി ശനിയാഴ്ചയാണ്. ബഹുമാന്യനായ കാസർഗോഡ് എം പി ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, കൂടാതെ മഞ്ചേശ്വരം, കാസർഗോഡ്, ഉദുമ എം എൽ എമാർ, കൂടാതെ മറ്റു രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ജനപ്രതിനിധികൾ പങ്കെടുക്കുന്ന ഈ മഹത്തായ പരിപാടി കൃത്യം ഏഴ് മണിക്ക് ആരംഭിക്കുകയും ആ പരിപാടിയിൽ തന്നെ സംസ്ഥാന സ്കൂൾ കായികമേളയിൽ അഭിമാനമായി മാറിയ അബ്ദുള്ള ഷൗനീസ് പട്ലക്കും അതുപോലെ തന്നെ അഹമ്മദ് നിയാസ് അങ്കടിമോറിനെയും പ്രസ്തുത ചടങ്ങിൽ ആദരിക്കുകയാണ്.
ഇന്ത്യയിലെ തന്നെ പ്രമുഖ ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള മത്സരമാണ് പട്ലയിൽ ഞങ്ങൾ ഒരുക്കാൻ പോകുന്നത്. തികച്ചും സൗജന്യമായ രീതിയിൽ ഗാലറിയോടുകൂടിയുള്ള നല്ല രീതിയിലുള്ള ഒരുക്കങ്ങളൊക്കെയാണ് ഒരുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് കാസർഗോഡ് ജില്ലയിലും അയൽ ജില്ലകളിലെ എല്ലാവരും വന്നുകൊണ്ട് ഞങ്ങളുടെ ഈ വോളിബോൾ ടൂർണമെൻറ്റിനെ വിജയിപ്പിച്ചു തരണമെന്ന് ആവശ്യ അഭ്യർത്ഥിക്കുന്നു.
ഒരു കാലത്ത് വൈകുന്നേരങ്ങളിൽ പട്ലയിലെ തട്ടകങ്ങളിൽ നിറഞ്ഞ വോളിബോൾ ആരവങ്ങൾ വീണ്ടുമെത്തുമ്പോൾ നാടാകെ ആഹ്ലാദ തിമിർപ്പിലാണ്. കേരളത്തിനകത്തും പുറത്തുനിന്നുമുള്ള പ്രമുഖ ടീമുകൾ കൊമ്പുകോർക്കുന്ന വോളിബോൾ ടൂർണമെന്റ് കാസർഗോഡിന് തന്നെ വലിയൊരു ആവേശ കാഴ്ചയാകും. News bureau, Kasaragod.